ബിഗ് ബോസിൽ നിന്ന് ലക്ഷ്മിയും കൂടി ഔട്ടായതിനു ശേഷം ഇപ്പോൾ ഉള്ളത് അനുമോള്, പിന്നെ ആദില, നൂറ, ഇങ്ങനെ മൂന്നാൾക്കാരാണ് സ്ത്രീകളായിട്ടുള്ളത്. മറ്റോല് ഷാനവാസ്, അനീഷ്, സാബുമാൻ, അക്ബർ, നെവിന്, ആര്യൻ. അപ്പോൾ ഇവർ ആദില നൂറയും ഇവരിങ്ങനെയുള്ള സംസാരത്തിലാണ് ഇനിയിപ്പോൾ ടാസ്ക് നടക്കാൻ പോവുകയാണല്ലോ, പിന്നെ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കണോ നോമിനേഷൻ നടക്കണോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഈ മൂന്നാൾക്കാരും ബിഗ് ബോസിന് ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ഇവർ പറയാം ആ അപ്പോൾ ഇനി ബിഗ് ബോസ് എന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ചാണ്ട് ഇവരിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവർ മൂന്നാൾക്കാർ എന്തായാലും ഫൈനലിലും ഉണ്ടാവും, ആര്യൻ പറഞ്ഞതുപോലെ നായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അനുമോൾ. അപ്പം പറയും ആര്യനെങ്ങാനും പറഞ്ഞിട്ടുണ്ടാവും ഞാൻ എന്തായാലും ഫൈനലിലുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ടാവും. പിന്നെ ആണെങ്കിൽ പുറത്തൊരു സംസാരമുണ്ട്, ഈ നെവിന് അക്ബറും ആര്യനും ഒക്കെ ബിഗ് ബോസിൻ്റെ ഫേവറേറ്റ് ആൾക്കാരാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഹൗസിനുള്ളിലുള്ള വല്ല സംസാരം കേട്ടാലും ഇവർക്കും അതൊക്കെ മനസ്സിലായി എന്നാണ് കരുതുന്നത്. എന്തായാലും ഇനി ഇപ്പം ക്യാപ്റ്റൻസി ടാസ്കിൽ ആരൊക്കെ ആരാണ് വിന്നറാവുകയെന്നൊന്നും അറിയില്ല. ഏതായാലും നോമിനേഷനിൽ ആരൊക്കെ ഉണ്ടാവുമെന്ന് അതും അറിയില്ല. ഏതായാലും ഇപ്രാവശ്യം ഇവരിൽ മൂന്നാളിൽ ഒരാളായിരിക്കും എന്തായാലും ഉറപ്പാണ്. ആരായാലും ഇവർക്ക് വലിയൊരു താല്പര്യമില്ലാത്തൊരു ഇതിലാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും കണ്ടറിയാം.